ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് കർക്കിടക വാവാണ്. മണപ്പുറത്തൊക്കെ പോയി കാരണന്മാർക്ക് വാവുട്ടിയൊക്കെ വന്നിട്ട് കാരണന്മാർക്ക് വീത് വെക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും. അപ്പോൾ ഇന്ന് ഒരു 3-4 തരം കറിയായിട്ടാട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കണത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. അപ്പോൾ അതേ ഉരുളി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് മൂപ്പിക്കൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഒന്നങ്ങോട്ട് എല്ലാം നല്ല പോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഞാൻ ദേ ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി എരിവുള്ളത്, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഭംഗി ഉണ്ടാവാനായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും തക്കാളിയും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് കുറച്ച് ചൊറുക്ക കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ നമുക്ക് തീ കത്തിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പുറത്തൊരടുപ്പിൽ അവിയൽ വയ്ക്കാം. അപ്പോൾ അവിയൽ വയ്ക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ആദ്യം തന്നെ. പിന്നെ ഞാൻ അതിലിട്ട് കൊടുക്കുന്നത് ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി അല്പം പോലും ഞാൻ ഈ അവിയലിൽ ഇടണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ വെവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതവിടെ ഇരുന്ന് മൂടി വെച്ച് വെവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്, ഒരുപാട് കറികൾ വെക്കാനുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഒരുപാട് പോവാനും പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകാണ് നമ്മളിതിന് ഇടുന്നത്. പച്ചമുളക് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം.
ഞാനത് ചതച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ അവിയലൊക്കെ അതേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ കറി എന്തായി നോക്കാം. അതൊന്ന് മൂടി നമ്മൾ തീ കുറച്ച് തന്നെയാണ് വെച്ച് കൊടുക്കണത്. അതൊന്ന് തിരിച്ച് മറിച്ചും ഇട്ട് കൊടുക്കണം. അത് രണ്ടും രണ്ടടുപ്പത്തായിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതങ്ങനെ മൂടി വെച്ചു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അവിയലിലെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ സാധാരണ ഞാൻ തൈരാണ് ഒഴിക്കാറ്. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ട് ഒരല്പം പുളി പിഴിഞ്ഞാണ് ഒഴിക്കണത് കേട്ടോ. പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. പുളി പിഴിഞ്ഞ് വെച്ച് നല്ല പോലെ തിരിച്ച് മറിച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാനത് തുറന്നു. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പും വേപ്പിലും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് പൊത്തി വെച്ച് ഒന്നും കൂടിയും ഒന്ന് മൂടി വയ്ക്കാം. ഒരു സെക്കൻഡ് മൂടി വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം അതെടുത്ത് നല്ല പോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ അവിയലൊന്ന് പൊത്തി വെക്കണം. എന്നിട്ട് നമുക്കതിൽ നമ്മുടെ പച്ച വെളിച്ചെണ്ണ ആവശ്യത്തിലധികം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ. അവിയലിൽ എത്ര വെളിച്ചെണ്ണ ആയാലും നോ പ്രോബ്ലം, അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതിൽ മുളക് പൊടി ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ അവിയൽ റെഡി ആയിട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതുപോലെ തന്നെയാണ്. ഇന്നിപ്പോൾ എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് വേപ്പിലിട്ട് അത് ദേ പണി കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഞാനൊരു കുക്കറിൽ പരിപ്പ് ഇട്ട് വെച്ചു. പരിപ്പ് കുക്കറിൽ ഇരിക്കുകയാണ്. വീണ്ടും നമ്മൾ നമ്മുടെ ചിക്കൻ കറീനെ ഒന്നുകൂടെ എടുത്ത് തുറന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുകയാണ്. കാരണം വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കി മറിച്ച് കൊണ്ടിരിക്കണം. അപ്പോൾ അതങ്ങനെ മൂടിക്കിടക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്കിനി കാബേജ് തോരൻ വയ്ക്കാനായിട്ട് ഞാനൊരു 3 പച്ചമുളകും 2 ഉള്ളിയും കുറച്ച് നാളികേരവും നമ്മൾ അവിയലിനൊതുക്കി അതേ ജാറിൽ തന്നെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കാബേജിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ചേർത്ത് കയ്യിൽ നല്ല പോലെ ഒന്ന് തിരുമ്മി കൂട്ടി വെക്കുകയാണ് കേട്ടോ. അതവിടെ തിരുമ്മി കൂട്ടി ഇരിക്കട്ടെ. നമുക്ക് പരിപ്പ് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ കാബേജ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇനി നമ്മുടെ ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റേജായി തുടങ്ങിയിട്ടുണ്ട്. അത് ഒന്നും കൂടി ഒന്ന് ഇളക്കി മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. വീത് വെക്കുമ്പോൾ നമുക്ക് ഉപ്പൊന്നും നോക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഒന്നിൻ്റെയും ഉപ്പ് നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് സംശയം തോന്നി ഉപ്പ് കുറച്ച് കുറവാണെന്ന്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഉപ്പ് പൊടിയും പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് പൊത്തി വെച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിന് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പിറക്കി വെച്ചിട്ടത് ഞാൻ കാബേജ് തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കാനായിട്ട് ഇവിടെ മുഴുവൻ മുളക് വാങ്ങിച്ചത് കഴിഞ്ഞത് കൊണ്ട് മുഴുവൻ മുളക് ഞാൻ വറുത്തിട്ടില്ല, കടുകും വേപ്പിലും മാത്രമേ വറുത്തിടണുള്ളൂ. അപ്പോൾ അത് വറുത്ത് കഴിയുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് തിരുമ്മി വെച്ചാൽ നമ്മുടെ കാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്പീഡിൽ ചെയ്യണ പരിപാടി കേട്ടോ ഇതൊക്കെ. ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കിയിട്ടില്ല. ഇത്രയും കറികൾ ഉണ്ടാക്കിയത് ഞാൻ ഒരു 1.5 മണിക്കൂറാണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ല. കാരണം ഒരു 10-11 മണിക്ക് ശേഷമാണ് ഞാനിതൊക്കെ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയും കൂടിയും അതിലിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി ഒന്ന് പൊത്തി വെക്കുകയാണ്. ഇത് മൂടി വയ്ക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ കാബേജ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചിക്കൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തത്, കാരണം ഞാൻ തീ കുറച്ച് വെച്ചത് കൊണ്ട്. അപ്പോൾ അതേ ചിക്കൻ്റെ കറിവേപ്പിലും മല്ലിയിലൊക്കെ നല്ല പോലെ വാടി. ഇനി അതൊന്ന് വെറുതെ ഇളക്കി കൂട്ടുക. അതിൽ ഞാൻ ലാസ്റ്റായിട്ട് ഒരല്പം പച്ചവെളിച്ചെണ്ണയും കൂടിയും ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കറികളിലും മിക്ക കറികളിലും ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറികൾക്കുള്ള എല്ലാ മസാലകൾക്കും ഒരു യോജിപ്പ് വരുന്നത് കേട്ടോ. അതിൻ്റെ മസാലകൾക്കൊരു കുത്തുണ്ടാവും. അപ്പോൾ ആ കുത്ത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കാതിരിക്കാൻ നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഇളക്കി വെച്ച് ഞാൻ ദേ എൻ്റെ ചിക്കൻ കറിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു മൂടി എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാബേജ് തോരന് റെഡിയായി. അപ്പം ഇനി സാമ്പാർ വെക്കലാണ്. സാമ്പാറിൽ മുരിങ്ങാക്കോലും സവാളയും തക്കാളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് വെച്ച് അതിനെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പെട്ടപ്പെടാന്ന് തീർക്കുകയാണ് നമ്മുടെ കറികളുടെ പരിപാടികളൊക്കെ. അപ്പോൾ ദേ കാബേജ് തോരൻ ഞാൻ ഒന്നും കൂടിയും തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിലും ഞാൻ ഒരല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാബേജ് റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ദേ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കായം പൊടി എല്ലാം ഒന്ന് പയ്യെ ചൂടാക്കി ഞാൻ ആ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് റെഡിയാക്കണ കറികളാട്ടോ ആ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ സാമ്പാർ പെട്ടെന്ന് പല പല വഴിക്കും സാമ്പാർ വയ്ക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണ സാമ്പാറാണ്. അപ്പോൾ ആ പൊടികളൊക്കെ ദേ അതിലേക്ക് തട്ടി കൊടുത്തു. കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ.
ഇനി ഞാൻ ആ പൊടി വറുത്ത പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ മുഴുവൻ മുളകില്ലാത്തതുകൊണ്ട് കുറച്ച് ഉലുവയും കടുകും വേപ്പിലും ഇട്ടിട്ട് ഞാൻ ദേ സാമ്പാർ വറുത്തിടുക കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാറിന് ഭംഗി കൂട്ടാൻ ഞാൻ ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ ഒരു നുള്ള് അതിലിട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ എല്ലാ കറികളും റെഡിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ കറി നല്ലൊരു ചിക്കൻ കറി, നല്ലൊരു അവിയൽ, പിന്നെ നല്ലൊരു കാബേജ് തോരൻ, പിന്നെ നല്ലൊരു സാമ്പാർ, എല്ലാം പെടപെടേന്ന് റെഡിയാക്കിയെടുത്ത കറികളാട്ടോ. അപ്പം ഇനി വീത് വയ്പ്പാണ്. വീത് വെക്കാനായിട്ട് എല്ലാം പകർത്തി വെച്ചു. അപ്പം ഇനി വീത് വയ്ക്കാണ്. പപ്പടം ഉണ്ട്, നേന്ത്രപ്പഴം ഉണ്ട് വീത് വയ്ക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇതേ വീത് വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഞാൻ ദേ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. വിശന്ന് വിശന്നിട്ട് വയ്യ, കാലത്ത് തുടങ്ങിയ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പം നല്ല കറികളുണ്ട്. ഇന്ന് കുറച്ച് ചോറ് കൂടുതലുണ്ടാകാനുള്ള പരിപാടിയാട്ടാ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും തരണം കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ കാരണന്മാർക്ക് വീത് വെക്കണ പരിപാടികളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറയണം കേട്ടോ. ഇവിടെ ഞങ്ങളെല്ലാ ആവശ്യങ്ങൾക്കും കാരണന്മാർക്ക് വീത് വയ്ക്കും കേട്ടോ. ഇവിടെ പണ്ട് മുതലേ അച്ഛനും മുത്തച്ഛന്മാരൊക്കെ ആയിട്ട് ചെയ്തു വരുന്ന ഒരു പരിപാടിയാണ്, ചടങ്ങാണ്. അപ്പോൾ ഞങ്ങളും അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ദോഷമൊന്നുമില്ല, എല്ലാം ഒരു വിശ്വാസമാണ്. വിശ്വാസം ഉള്ളവർക്ക് വിശ്വസിച്ചല്ലേ പറ്റൂ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരണം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച കറികൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 തരം കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചോറുണ്ണട്ടെ. എല്ലാവർക്കും ഗുഡ് ബൈ.